വർക്കല സ്വദേശിനിയായ യുവതി വിദേശത്ത് മരിച്ചത് വിവാദത്തിലാകുന്നു. വർക്കല സ്വദേശിയായ യുവതിയെ ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ദുരൂഹത. യുവതിയെ ഭർത്താവ് മർദ്ദിച്ചിരുന്നു എന്ന സംശയം ഉയർന്നതോടെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ പരാതി നൽകി. വർക്കല ഓടയം സ്വദേശിനി യാസ്നയാണ് മരിച്ചത്. ഇവരുടെ മൃതദേഹം നാട്ടിലെത്തിച്ചപ്പോൾ യുവതിയുടെ ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു. ഇതോടെയാണ് സംശയമുണ്ടായത്. മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. യാസ്നയും ഭർത്താവും അഞ്ചര വയസ്സുള്ള കുഞ്ഞും ഷാർജയിലായിരുന്നു. മാർച്ച് ഇരുപത്തിമൂന്നിനാണ് യാസ്നയെ ഷാർജയിലെ വീട്ടിലെ കുളിമുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ ഭർത്താവ് ഷംനാദ് sharjah പോലീസിനെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ ബന്ധുക്കളും ഷാർജയിലെത്തി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിച്ചു. മൃതദേഹത്തിനോടൊപ്പം നാട്ടിലേക്ക് വരാൻ ഷംനാദ് തയ്യാറാകാത്തതും ബന്ധുക്കളിൽ സംശയം വർദ്ധിപ്പിച്ചു. നാട്ടിലെത്തിയാൽ പോലീസ് പിടികൂടുമെന്ന് ഭയന്നാണ് ഭർത്താവ് മുങ്ങിയതെന്നാണ് ആരോപണം. അതേസമയം യാസ്നയുടേത് ആത്മഹത്യയാണെന്ന് sharjah police പറയുന്നു. നാട്ടിലെത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു.